സൂര്യാഘാതമേറ്റ് palakkad ഒരു മരണം കൂടി. എലപ്പുള്ളി സ്വദേശി 90 വയസ്സുള്ള ലക്ഷ്മിയാണ് മരിച്ചത്. palakkad ഇന്നും റെക്കോർഡ് ചൂടാണ് രേഖപ്പെടുത്തിയത്. palakkad, തൃശൂർ, കൊല്ലം ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുകയാണ്. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കൽ, ഒപ്പം അഷിൻ ഡിയാഗോ എന്നിവരാണ് തിരുവനന്തപുരത്തു നിന്നും ഒപ്പം palakkad നിന്നും ചേരുന്നത്. ആദ്യം ഇക്ബാലിലേക്കാണ്. ഇക്ബാൽ, 90 വയസ്സുള്ള ഒരു വയോധികയാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ഇവർക്ക് സൂര്യാഘാതമേറ്റത്? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നോ?
ബിനിൽ, ഇന്നലെ രാത്രിയിലാണ് എലപ്പുള്ളിയിലുള്ള ഒരു കനാലിന് സമീപത്ത് വെച്ച ഈ വയോധികയായ എലപ്പുള്ളി സ്വദേശിനി ലക്ഷ്മിയെ കണ്ടെത്തുന്നത്. ഇവർ അവിടെ കുഴഞ്ഞു വീണ് കിടക്കുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ ഇവരെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ഇവരെ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഇവരുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇന്നാണ് ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ ലക്ഷ്മിയുടെ മരണം സംഭവിച്ചത് സൂര്യാഘാതമേറ്റാണ് എന്ന രീതിയിലുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. palakkad എല്ലാ ഭാഗങ്ങളിലും വലിയ രീതിയിൽ ചൂട് അനുഭവപ്പെടുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി 40 ഡിഗ്രിക്ക് മുകളിലാണ് palakkad ജില്ലയിലെ ചൂട്. ഇത് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും ഇത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഇലക്ഷൻ ദിവസം 3 പേരാണ് palakkad ജില്ലയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. ഏതായാലും ചൂട് സഹിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് palakkad മാറിയിരിക്കുന്നു. വെയിലല്ല, palakkad ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഉഷ്ണമാണ്. കഴിഞ്ഞ ദിവസം തന്നെ palakkad ജില്ലയിൽ ഉഷ്ണതരംഗവും പ്രഖ്യാപിച്ചിരുന്നു. ഈ ഉഷ്ണം കാരണം തന്നെ ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ മടിക്കുന്ന സാഹചര്യമുണ്ട്. കാരണം വലിയ രീതിയിൽ ആളുകൾ വിയർത്ത് കുളിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. പല ഭാഗങ്ങളിലും ചൂട് 41-ൽ കൂടുതലാണ് എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നത് 41.8 ഡിഗ്രി ചൂടാണ് palakkad കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഉള്ളത് എന്നാണ്.
palakkad ആ വിധത്തിലാണ് ചൂട് രേഖപ്പെടുത്തുന്നത്.
ഇന്നും.
അഷിൻ ഡിയാഗോയാണ് സംസ്ഥാനത്തെ പൊതുചിത്രം പറയാൻ നമുക്ക് ഉള്ളത്. അഷിൻ, ഇപ്പോൾ ഇക്ബാൽ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ചൂട് മാത്രമല്ല, ഈ ഉഷ്ണതരംഗമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഒരു പ്രഷർ കുക്കറിലിട്ട് പുഴുങ്ങുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളും ഉള്ളത്. വിയർത്ത് കുളിക്കുകയാണ്, അസ്വസ്ഥതകളും കൂടുന്നുണ്ട്. എന്താണിപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന ഏറ്റവും ഒടുവിലത്തെ മുന്നറിയിപ്പ്? എത്ര നാളത്തേക്ക് കൂടി ഈ ചൂട് നിലനിൽക്കും? ഏതൊക്കെ ജില്ലകളിലാണ് പ്രധാനമായും സൂക്ഷിക്കേണ്ടത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ചുട്ടുപൊള്ളുകയാണ്. അസാധാരണമായ നിലയിൽ അതിശക്തമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. നിലവിൽ 3 ജില്ലകൾക്കാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്, ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കൊല്ലം, തൃശ്ശൂർ, palakkad. ഈ 3 ജില്ലകൾക്കാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പുള്ളത്. ഈ palakkad കാര്യമാണ് അതീവ ഗുരുതരം. കാരണം അവിടെ 41 ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടെ ചൂട്, താപനില ഇപ്പോൾ പ്രവചിക്കുന്നത്. മാത്രമല്ല, ഈ കൊല്ലത്തും അതുപോലെ തന്നെ തൃശ്ശൂരും 40 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ് അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിലവിൽ 38 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് അനുഭവപ്പെടുന്നത്. സാധാരണ ചൂടിൽ നിന്നും 2 മുതൽ 3% വരെ ഉയർന്ന ഒരു സ്ഥിതിയാണ് തിരുവനന്തപുരത്തുള്ളത്. ബാക്കി 12 ജില്ലകളിൽ നിലവിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കി അതുപോലെ തന്നെ വയനാട് ഈ 2 ജില്ല ഒഴികെ ബാക്കി ജില്ലകൾക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ജില്ലകൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അതീവ ചൂടായതുകൊണ്ട് തന്നെ ഈ മരണം, ഈ സൂര്യാതാപം ഏറ്റുള്ള മരണം, അതുപോലെ തന്നെ ദേഹാസ്വാസ്ഥ്യം, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കണക്കിലെടുത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരിട്ട് വെയിലേൽക്കാൻ സാധ്യതയുള്ള സമയങ്ങളിൽ പുറത്ത് നേരിട്ട് വെയിൽ ഏൽക്കരുത്. മാത്രമല്ല, 11 മണിക്കും 3 മണിക്കും ഇടയിൽ അനാവശ്യ യാത്രകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കുക. അത്തരത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ നിർജ്ജലീകരണം തടയുന്നതിനായി ആവശ്യത്തിന് വെള്ളം കുടിക്കുക. മാത്രമല്ല, മദ്യപാനം, ചായ, കാപ്പി അങ്ങനെയുള്ള സാധനങ്ങൾ രാവിലെയും അതുപോലെ തന്നെ ഈ ഉച്ച സമയത്ത് കുടിക്കാതിരിക്കുക. അങ്ങനെ നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് കർശനമായും തന്നെ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചൂട് അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. നമുക്ക് ഈ മാസം രണ്ടാം വാരം വരെ ഇത്തരത്തിൽ ചൂട് തുടരും എന്ന ഒരു അറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് സർക്കാർ സംവിധാനങ്ങൾ.
ഓക്കെ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആ വിധത്തിലുള്ള നിർദ്ദേശമാണ് നൽകുന്നത്. അഷിൻ ഇപ്പോൾ വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക. എൽനിനോ പ്രതിഭാസം പിൻവാങ്ങിയെങ്കിൽ പോലും ഈ ചൂട്, കടുത്ത ചൂട് ഇനിയും തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സംസ്ഥാനത്ത് വ്യാപകമായി മുന്നറിയിപ്പ് നൽകുന്നത്. അഷിൻ ഡിയാഗോയും ഒപ്പം ഇക്ബാൽ അറയ്ക്കലുമാണ് വിവരങ്ങൾ നൽകിയത്.